നവീകരിച്ച തൃശൂർ ടൗൺ ഹാൾ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. ടൗൺ ഹാളിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഇന്റീരിയർ ഡിസൈനും സീറ്റിംഗ് അറേഞ്ച്മെന്റും ലേഔട്ടും തയ്യാറാക്കിയത് പൊതുമരാമത്ത് ആർക്കിടെക്ചറൽ വിഭാഗമാണ്. 450 പേർക്കിരിക്കാവുന്ന രീതിയിലാണ് ടൗൺ ഹാളിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്.
1938-ൽ നിർമ്മിച്ച ടൗൺ ഹാളിന്റെ സാംസ്കാരിക തനിമ നഷ്ടപ്പെടാതെ പഴയ പ്രൗഢി നിലനിർത്തിക്കൊണ്ടാണ് 3 കോടി രൂപ ചെലവഴിച്ച് പൊതുമരാമത്ത് വകുപ്പ് നവീകരിച്ചത്. കാണികൾക്ക് സുഗമമായ കാഴ്ച ലഭിക്കുന്നതിനായി തറനിരപ്പ് ക്രമീകരിച്ച് വിട്രിഫൈഡ് ടൈലുകൾ പാകി വരാന്തകൾ ഗ്രാനൈറ്റ് വിരിച്ച് മനോഹരമാക്കി. ടൗൺ ഹാളിന്റെ സ്റ്റേജ് ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളും ഭിന്നശേഷി സൗഹൃദമാക്കി. ശബ്ദ നിയന്ത്രണത്തിനായി എക്കോസ്റ്റിക് പാനലുകൾ ഉപയോഗിച്ച് ടൗൺ ഹാളിന്റെ ഭിത്തികൾ ക്രമീകരിച്ചു. ഹാളിലുണ്ടായിരുന്ന ബെഞ്ചുകൾ മാറ്റി പുതിയ കുഷ്യനോട് കൂടിയ ബെഞ്ചുകൾ സ്ഥാപിക്കുകയും സ്റ്റേജിൽ പുതിയ കർട്ടനുകൾ സ്ഥാപിക്കുകയും ചെയ്തു. ഇലക്ട്രോണിക്സ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി ഡിസ്ട്രിബ്യൂട്ട് സ്പീക്കർ സംവിധാനത്തോടുകൂടിയ ശബ്ദ സംവിധാനം, 32 ചാനലോടുകൂടിയ ഡിജിറ്റൽ മിക്സർ, ബെൽക്കണിക്ക് താഴെയുള്ള സിറ്റിങ്ങിന് 400 watts two way passive loud speaker എട്ടെണ്ണം, മുകളിലെ ബാൽക്കണി ഏരിയയ്ക്ക് രണ്ട് വേ പോസിറ്റീവ് ലൗഡ് സ്പീക്കർ, 300 what stage monitor രണ്ടെണ്ണം, 800 what sub woofer നാലെണ്ണം എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട്. ടൗൺ ഹാളിലെ ഓഡിയോയുടെ ശരിയായ ശബ്ദ ദൃഢീകരണത്തിനായി ഡിഎസ്പിക്കൊപ്പം ക്ലാസ് ഡി ആംപ്ലിഫയർ ആറെണ്ണവും രണ്ട് ചാനൽ പവർ ആംപ്ലിഫിക്കേഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൗൺ ഹാളിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഇന്റീരിയർ ഡിസൈനും സിറ്റിംഗ് അറേഞ്ച്മെന്റ് ലേഔട്ടും തയ്യാറാക്കിയത് പൊതുമരാമത്ത് ആർക്കിടെക്ചറൽ വിഭാഗമാണ്. 450 പേർക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് ടൗൺ ഹാളിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. പി ബാലചന്ദ്രൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സബ് കളക്ടർ മുഹമ്മദ് ഷഫീഖ്, പൊതുമരാമത്ത് executive engineer P V Biji, councillor Reji Joy, Kerala Sahitya academy president K Sachidanandan, secretary C P Abubakar, public library secretary John Cyriac, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ, സാഹിത്യ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.